രണ്ടുപേർ വനം പിടിയിലായി രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ വനം സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് മുണ്ടുപറമ്പ് സ്വദേശികളായ രണ്ടുപേർ പിടിയിലായത് കീശേരി പുളിയക്കോട് മുണ്ടുപറമ്പ് പൂപ്പറ്റ അബ്ദുൾ നാസർ നാല്പത്തിയെട്ട് വടക്കേത്ത് അബ്ദുറഹ്മാൻ അൻപത്തിയാറ് എന്നിവരാണ് പിടിയിലായത് നിലമ്പൂർ റേഞ്ച് വനം ഫ്ളൈയിങ് സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ നടത്തിയ പരിശോധനയിലാണ് ചന്ദനവുമായി പ്രതികൾ പിടിയിലായത് പുളിയക്കോട് മുണ്ടുപറമ്പിലെ നാസറിന്റെ വീടിന്റെ പരിസരത്ത് നിന്നാണ് ചന്ദനം കണ്ടെത്തിയത് കഷ്ണങ്ങളും ചീളുകളുമാക്കി ചാക്കിൽ സൂക്ഷിച്ച നിലയിലാണ് ചന്ദനം കണ്ടെടുത്തത് അനുസരിച്ചിട്ട് കൃഷ്രി മുണ്ടുപറ ഭാഗത്തുനിന്ന് വീട്ടിൽ നിന്ന് വീട് മുപ്പത്തിരണ്ട് കിലോ ചന്ദന കഷ്ണം പിടികൂടി നിലമ്പൂർ ഫാൻസ്കോഡ് റേഞ്ചിന്റെ നഗരത്തിലാണ് പിടികൂടിയത് രണ്ട് പ്രതികള് പിന്നെ കിട്ടിയിട്ടുണ്ട് ഒന്ന് വീട്ടുകാർ തന്നെയാണ് നാസർ രണ്ടാമതാണ് അദ്ദേഹത്തിന്റെ സുഹൃത്ത് അബ്ദുൾ റഹിമാൻ മറ്റാള് നാസറിന്റെ നാസർ അബ്ദുൾ നസാറും രണ്ടാമതാണ് അബ്ദുൾ റഹിമാൻ വീടുകളിൽ ശേഖരിച്ചാൽ ഈ നമ്മളിപ്പം പ്രാഥമികമായിട്ട് മനസ്സിലാക്കുന്നത് പിന്നെ ഈ തുടരന്വേഷണത്തിലെ കാര്യങ്ങൾ കൂടുതൽ ക്ലിയർ ആകും നിലമ്പൂർ റേഞ്ച് വനം ഫ്ളയിങ് സ്ക്വാഡ് റേഞ്ചർ ബിജേഷ് കുമാർ എസ് എഫ് ഒ ജോസ് മോൻ ബി എഫ് ഒ അനിൽകുമാർ സത്യരാജ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി കേസ് തുടരന്വേഷണത്തിനായി കൊടുമ്പുഴ വനം സ്റ്റേഷന് കൈമാറും